EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യയ്ക്കുനേരെ വീണ്ടും യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ മുൻ വിദേശകാര്യ മന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ Bilawal Bhutto. സിന്ധൂനദീജല കരാർഇന്ത്യ ഇനി ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഭീഷണിയുമായി ബിലാവൽ രംഗത്തെത്തിയത്. പാകിസ്ഥാന് അവകാശപ്പെട്ട ജലം തരണമെന്നും അല്ലെങ്കിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നും Bilawal Bhutto പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ റദ്ദാക്കിയ സിന്ധൂനദീജല കരാർ ഇനി പുനഃസ്ഥാപിക്കില്ല എന്ന് കഴിഞ്ഞ ശനിയാഴ്ചയിലാണ് Amit Shah വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര ഉടമ്പടികൾ ഏകപക്ഷീയമായി റദ്ദാക്കാൻ കഴിയില്ല. എന്നാൽ അത് മരവിപ്പിക്കാൻ ഇന്ത്യയ്ക്ക് അവകാശമുണ്ട്. രാജ്യമത് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഉടമ്പടിയെന്ന് ആമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ ലംഘിക്കപ്പെട്ടാൽ പിന്നീട് അതിന് നിലനിൽപ്പില്ല എന്നായിരുന്നു Amit Shah പറഞ്ഞത്. ഇന്ത്യയ്ക്ക് അവകാശപ്പെട്ട ജലം നമ്മൾ ഉപയോഗിക്കുമെന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും Amit Shah പറഞ്ഞിരുന്നു. ഇതിന് മറുപടിയായാണ് Bilawal Bhutto തിങ്കളാഴ്ച പാർലമെന്റിൽ യുദ്ധഭീഷണി മുഴക്കിയത്. ഇന്ത്യയ്ക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ സിന്ധൂനദീജല കരാർ പ്രകാരമുള്ള ജലം ന്യായമായി വിഭജിക്കുക. അല്ലെങ്കിൽ സിന്ധൂനദീജല കരാറിൽ ഉൾപ്പെട്ടിട്ടുള്ള ആറു നദികളിൽ നിന്നും ഞങ്ങൾ ജലം പാകിസ്ഥാനിലേക്ക് എത്തിക്കും. സിന്ധൂനദീജല കരാർ ഇനിയില്ല. അത് അസാധുവാക്കപ്പെട്ടു എന്നാണ് ഇന്ത്യ പറയുന്നത്. അത് നിയമവിരുദ്ധമാണ്. ആ കരാർ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല. അത് ഇപ്പോഴും ഇന്ത്യയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിച്ചിട്ടുണ്ട്. കരാർ പ്രകാരമുള്ള ജലം നൽകാതിരിക്കുന്നത് UN ഉടമ്പടി പ്രകാരം തെറ്റാണ്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ, ഒരുമിച്ച് നിന്ന് തീവ്രവാദത്തിനെതിരായി പ്രവർത്തിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലും ഭീകരാക്രമണങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയേയുള്ളൂ. പാകിസ്ഥാനെ വീണ്ടും FATFന്റെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനായി ഭീകരവാദത്തെ ഇന്ത്യ ഉപയോഗിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് പാകിസ്ഥാൻ ഗ്രേ ലിസ്റ്റിൽ നിന്നും പുറത്തുകടന്നത്. നിലവിൽ വൈറ്റ് ലിസ്റ്റിലുള്ള പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിലാക്കാനായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. അതിനായി നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു.